Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, അപ്പോൾ പലവർക്കും റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നറിയാം പേഴ്സണൽ റീഡിങ്. അപ്പോൾ ആൾക്കാർക്ക്, കസ്റ്റമേഴ്സിന് വൈകിയൊക്കെയാണ് മറുപടി കിട്ടുന്നതെങ്കിൽ ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്, വേറൊന്നും ആയിട്ടല്ല. അപ്പോൾ ഉറപ്പായിട്ടും പേയ്മെന്റ് ചെയ്തവർക്കാണെങ്കിലും എങ്ങനെയായാലും മറുപടി തരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കുറച്ച് തിരക്കിലായതുകൊണ്ട് എനിക്ക് അധികം ടൈം കിട്ടുന്നില്ല നോക്കാനായിട്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക. എല്ലാ ഭയവും മാറ്റിവെച്ച് ഈ വ്യക്തി നിങ്ങളിലേക്ക് പുറപ്പെടുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു റിയൂണിയൻ എനർജിയുള്ള ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് റിയൂണിയന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ആ ഒരു പ്രോബ്ലംസ് കംപ്ലീറ്റ്ലി സോൾവ് ആകണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാവുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക. ഓക്കെ, അത്രയുമാണ് നമ്മളിവിടെ എടുത്തു പറയുന്നത്. അപ്പൊ നമുക്ക് 8 കാർഡ്സ് ആണ് വെച്ചിട്ടുള്ളത്. അവസാനത്തേത് 2 ലവ് മെസ്സേജസ് ആണ്. പിന്നെ അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം, ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. ഈ വ്യക്തിയിൽ ഏതൊക്കെ എനർജീസ് ആണ് കൂടുതലും കാണുന്നത്? ഓക്കെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കൂടെ ഏത് എനർജീസ് ആണ് കൂടുതലും ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അത് എന്ത് വേണമെങ്കിലാകാം, മറ്റു വ്യക്തികളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫാക്ടർ ആകാം, എന്തെങ്കിലും എലമെന്റ് ആകാം. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തികൾ, വേറെ ആൾക്കാരുടെ സാന്നിധ്യമാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അപ്പോൾ അതെന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. This will be the energy that we got today. Number 30 ആണ് the garden and the gate ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ഒരു മെന്റൽ പ്ലഷർ നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് മാനസിക സന്തോഷം, ഉത്സാഹം, സ്ഥിരോത്സാഹം. ഓക്കെ, അങ്ങനത്തെ ഒരു ആ ഒരു പെർസിവറൻസ്, ആ ഒരു എനർജിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികപരമായിട്ട് വളരെയധികം ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സമാധാനം, ഒരു ഇരുത്തം കിട്ടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, മനസ്സിനൊരു ഇരുത്തം കിട്ടി. ഇത്രയും നാളും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഒരു കൊടുങ്കാറ്റിന് ശേഷമുള്ള ഒരു ശാന്തത അല്ലെങ്കിൽ യുദ്ധത്തിന് ശേഷമുള്ള ഒരു വിജയം എന്നൊക്കെ പറയുന്ന പോലെ വളരെയധികം ഒരു ശാന്തമായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അങ്ങനെ പറയുമ്പോ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് അത് വരാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഒരു എനർജി എന്ന് വെച്ചാൽ ഇവിടെ ഈ വ്യക്തിക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നേടിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്താന്ന് വെച്ചാൽ മേ ബി ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതൊരു പക്ഷേ വാഹനമോ അല്ലെങ്കിൽ വീടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ഡെപ്റ്റ് ഉണ്ടായിട്ടുണ്ട്, കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അത് വീട്ടിയെടുക്കാൻ, അത് വീട്ടാനായിട്ട് ആളെ കൊണ്ട് പറ്റിയിട്ടുണ്ടാകാം. സംതിങ് ഒരു സാമ്പത്തികപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്തോ ഒരു സക്സസ് ഈ വ്യക്തിക്ക് വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വിജയത്തിലൂടെ ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷം, മുന്നോട്ട് ജീവിക്കാനുള്ള തൻ്റെ ഇടം, മനസ്സിനൊരു ഉറപ്പ്. ഓക്കെ, ഇത്രയും കാലം ഒരു ഉറപ്പില്ലായിരുന്നു, ഒരു കെട്ടുപൊട്ടിയ പട്ടം പോലെ നടക്കുകയായിരുന്നു, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ. പക്ഷെ ഇപ്പോ ഒരു ഉറപ്പ് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൾക്ക് നല്ല രീതിയിൽ ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്, അങ്ങനെ കാണിക്കുന്നു. അപ്പൊ ഇവിടെ ടോട്ടലി പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. ആൾക്ക് ഒരു മെന്റൽ പ്ലഷർ, മനസ്സിന് ഭയങ്കര സന്തോഷം, എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ അരികത്തെത്തിയിട്ടുണ്ട്, കൈവെള്ളയിൽ വരെയും വന്നിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നു. വളരെ സമാധാനത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി ഈ പേഴ്സൺ ഇരിക്കാനാണ് ഇപ്പോൾ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ തല്ല് പിടിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനോ പണ്ടത്തെ കാര്യം ആലോചിക്കാനോ ഡിസ്റ്റർബ്ഡ് ആകാനോ ഇറിറ്റേറ്റഡ് ആകാനോ ഒന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട്, ഒരു ഫ്രാങ്ക് ആയിട്ട്, വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ പേഴ്സന്റെ എനർജി അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കൂടെയുള്ള ഒരു എനർജി ആയിട്ട് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ സാമ്പത്തികപരമായിട്ടുള്ള സംതിങ് അങ്ങനത്തെ ഒരു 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 ഡീലിംഗ് ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, മേ ബി അതായിരിക്കാം. സോ ആ ഒരു എനർജിയാണ് നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ചുറ്റിനുള്ള എനർജീസ്, അതായത് ഈ വ്യക്തിയിലുള്ള ഈ പേഴ്സണിലുള്ള എനർജിയാണ് നമ്മൾ നോക്കിയത്. ഇനി ചുറ്റിനുള്ള എനർജീസ് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, 42 ആണ്. ഇതൊരു ഇംബാലൻസ്ഡ് എനർജിയാണ്. വുമൺ ഹോൾഡിംഗ് എ കോയിൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ പറയാനാണെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ഈ വ്യക്തിക്ക് ഒരു ഹെൽപ്പിംഗ് പേഴ്സൺ ഉള്ളതായിട്ട് കാണിക്കുന്നു. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കൂടെ മേ ബി ഒരു അസിസ്റ്റന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷൻ വൈസ് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പഠിക്കുകയാണെങ്കിൽ അങ്ങനെ, അതിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയോ പുരുഷനോ. എനിക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സന്റെ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ മേ ബി നിങ്ങളുടെ ലവർ മേ ബി വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ഒരു ബിസിനസ് നടത്തുന്ന ആളായിരിക്കാം. സോ ആളുടെ പാർട്ട്ണറായിട്ട് മേ ബി ഒരു ലേഡി അല്ലെങ്കിൽ ഒരു പുരുഷനോ ഉണ്ടാകാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. പക്ഷെ കംപ്ലീറ്റ്ലി അതൊരു സാമ്പത്തിക ഇടപാടുകളാണ്, സാമ്പത്തിക ഇടപാടാണ്. അതുകൊണ്ട് തന്നെ അതെന്താ പറയാ, കൂടെയുള്ള വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്പിരിറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആത്മാവ് അല്ലെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ഉള്ള ഒരു വ്യക്തി. ഓക്കെ, അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ മേ ബി അസിസ്റ്റന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നതോ വർക്ക് ചെയ്യുന്നതോ ആയിട്ടുള്ള കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന പാർട്ട്ണർഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു സുഹൃത്തായിരിക്കാം. ഓക്കെ, എന്തായാലും ഇവരുമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ നടക്കുന്നുണ്ട്. പല മേഖലകളിലും പല കാര്യങ്ങളും ഇവരായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ എനർജിയാണ് ഇപ്പോൾ ഈ പേഴ്സന്റെ അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ അതൊരിക്കലും നമുക്കൊരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല. ഇതെനിക്കൊരു പോസിറ്റീവ് ക്യാരക്ടർ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു പോസിറ്റീവ് ക്യാരക്ടർ ആയിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ എന്താന്ന് വെച്ചാൽ ഇതൊരു നെഗറ്റീവ് എനർജി ആണോ എന്ന് വെച്ചാൽ നോ. പക്ഷേ ഈ പേഴ്സന്റെ എനർജി വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ സപ്പോർട്ടീവ് എനർജീസ് ഈ വ്യക്തിക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പോൾ ഈ വ്യക്തിയുടെ എനർജി ആദ്യം മുതൽ തൊട്ട് തന്നെ വളരെ പോസിറ്റീവ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അനുഗ്രഹം അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ എന്തെങ്കിലും ഒരു സൈൻ, ഓക്കെ, അടയാളങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഈ വ്യക്തിയുടെ എനർജിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. Oh my God, Michael angel എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ചക്ര ആർക്കേഞ്ചൽ മിഖായൽ. നല്ല രീതിയിലുള്ള ഏഞ്ചൽ ബ്ലെസ്സിങ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം സ്റ്റെബിലിറ്റി ആൻഡ് സെക്യൂരിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതിന് യാതൊരു സംശയവുമില്ല. കാരണം നമുക്ക് ഏറ്റവും ആദ്യം കാർഡ് എടുത്തപ്പോൾ പോലും ആദ്യത്തെ എനർജി പോലും നമുക്ക് അത്യാവശ്യം പോസിറ്റീവാണ് കിട്ടിയിട്ടുള്ളത്. ബട്ട് ഈ ഒരു കാർഡോട് കൂടി നമുക്ക് ഉറപ്പിക്കാൻ പറ്റും അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ല രീതിയിലുള്ള ഏഞ്ചൽസിന്റെ സപ്പോർട്ട് ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത്രയും കാലം ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ എന്താണോ അത് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്, ഉറപ്പായിട്ടും വരുന്നുണ്ട്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിനോടകം കിട്ടിക്കഴിഞ്ഞു. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ആർക്കേഞ്ചൽ മിഖായേലാണ്, മിഖായേൽ മാലാഖയാണ് ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അത് വളരെയധികം സെക്യൂരിറ്റീനെയും സ്റ്റെബിലിറ്റീനെയുമാണ് കൊണ്ടുവരുന്നത്. അതായത് നിലനിൽപ്പിനെയും അതുപോലെ തന്നെ സുരക്ഷിതത്വം. ഓക്കെ, അതാണ് കംപ്ലീറ്റ്ലി നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ഓവർഫ്ലോയിങ് എനർജിയാണ്. ഇപ്പോൾ ഈ പേഴ്സണ് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ സോൾവ് ആയി പോയതായിട്ട് കാണിക്കുന്നു. ഓക്കെ, നല്ല രീതിയിൽ അതൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ പറ്റിയ മെഡിസിൻ കിട്ടിയിട്ടുണ്ടാകാം. ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്ന്, നല്ലൊരു മെഡിസിൻ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ എക്സസൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകാം. സംതിങ് ഹെൽത്ത് ഇഷ്യൂസ്, ഹെൽത്ത് പരമായിട്ട് ആരോഗ്യപരമായിട്ടാണെങ്കിൽ സാമ്പത്തികം, സുരക്ഷിതത്വം, ഒരു സപ്പോർട്ട്, ഓവർഫ്ലോയിങ് പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ ടോട്ടലി കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഓവർഫ്ലോയിങ് പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ അതിലൂടെ ഈ പേഴ്സണെ കാത്തിരിക്കുന്നത് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അതായത് ഇത്രയും കാലം മേ ബി ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പലതും എടുത്തിട്ടുണ്ടാകാം. പക്ഷേ അത് ഒരു നല്ലതിനായിട്ട് കാണിക്കുന്നില്ല. ചിലപ്പോൾ പോസിറ്റീവായിട്ട് എടുത്ത പല പല തീരുമാനങ്ങളും പിന്നീട് അങ്ങോട്ട് നെഗറ്റീവായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സപ്പോർട്ട്, ഒരു പ്രോത്സാഹനം മറ്റുള്ളവരിൽ നിന്നും ഈ പേഴ്സണ് ഒരുപക്ഷെ കിട്ടിയിട്ടില്ലായിരിക്കാം. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ ഇതിലൂടെ ഇപ്പൊ ഈ പേഴ്സൺ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തിക്ക് സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ മനഃശക്തി, ശാരീരിക ശക്തി വന്നിട്ടുണ്ട്. സോ ഇനി ആരുടെയും ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളും അഭിപ്രായങ്ങളും എടുത്തോളാം. അങ്ങനത്തെ ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനോടകം നിങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെയും ഈ വ്യക്തി എന്താണ് ഡീല് ചെയ്യുന്നതായിട്ട്, സോൾവ് ചെയ്യുന്നതായിട്ട്, പരിഹരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും പ്രോബ്ലം സോൾവിങ് എനർജിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എപ്പോഴും ഓൾവേസ് ലുക്കിംഗ് ഫോർവേഡ് ആണ്.
മുന്നോട്ടാണ് ഈ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരിക്കലും പുറകിലോട്ട്. മേ ബി ഇത്രയും കാലം പുറകിലേക്കായിരിക്കാം നോക്കുന്നത്, കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾ, വായിൽ നിന്ന് വന്ന വാക്കുകൾ, ഇതിനോടൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തി മുന്നോട്ടാണ് കുതിക്കുന്നത്, മുന്നോട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നത്. എനിവേ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇന്നത്തെ റീഡിങ്ങിൽ. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഇതും വളരെ ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. സൺ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു ആഘോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്, വളരെയധികം എൻജോയ്മെന്റിനെ സൂചിപ്പിക്കുന്നു. അതായത് ഉറപ്പായിട്ടും ഇതൊരു ആഘോഷം അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, മറ്റുള്ളവരായിട്ട് അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആയിട്ട് വളരെയധികം മനോഹരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ സൂര്യൻ ഭൂമിയെ നർച്ചർ ചെയ്യുന്നത് പോലെ, സൂര്യൻ ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ കൊഞ്ചിക്കുന്നത് പോലെ, സംരക്ഷിക്കുന്നത് പോലെ ഈ പേഴ്സൺ നിങ്ങളെയും സംരക്ഷിക്കാൻ വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ താമര സൂര്യൻ അല്ലെ, സൂര്യന്റെ പാർട്ട്ണറാണ് താമര അല്ലെ, അങ്ങനെയാണ് വിശ്വാസം. അപ്പൊ തീർച്ചയായിട്ടും അതിനോട് ഉപമിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ രണ്ടു പേരുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി വന്നിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർത്തും പോസിറ്റീവിന് വേണ്ടിയിട്ടാണ്, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല വളരെയധികം ഓവർഫ്ലോയിങ് മണി ബ്ലെസ്സിങ്സ് എനിക്ക് അതാണ് കാണാൻ പറ്റുന്നത്. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു കുട്ടിക്ക് ഉള്ളൊരു സാധ്യത, ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിന് നല്ല രീതിയിലുള്ള സാധ്യതകൾ കാണിക്കുന്നു. അറ്റ് the same time നിങ്ങൾ ഒരുമിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനൊക്കെ വളരെയധികം സാധ്യതകൾ കൂടുതലുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം ബ്ലെസ്ഡ് ആയിട്ടുള്ള, പേടിയില്ലാത്ത, വളരെയധികം ബോൾഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഒരിക്കലും നമുക്ക് ഇതൊരു ഒന്നോ രണ്ടോ കാർഡ്, ഒന്നോ രണ്ടോ എനർജി മാത്രമല്ല നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ റീഡിങ്ങിൽ കംപ്ലീറ്റ്ലി എനിക്ക് പോസിറ്റീവാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നെഗറ്റീവ് സിറ്റുവേഷൻസ് വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നോക്കാം.
യെസ്, ഇവിടെ നമുക്കൊരു റിവേഴ്സ് എനർജി കിട്ടിയിട്ടുണ്ട്. കമ്മിങ് അപ്പാർട്ടാണ്. ഇത് നമുക്കൊരു റിവേഴ്സൽ എനർജിയാണ്. പക്ഷെ ഇത് നടന്നു പോയ കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്കിടയിൽ ഒരു പ്രോബ്ലം വന്നു. ഓക്കെ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധം കീറി മുറിക്കുന്ന തരത്തിൽ രണ്ടുപേരെയും രണ്ട് വഴിക്ക് വിടുന്ന തരത്തിൽ എന്തോ ഒരു പ്രശ്നം വന്നു. ഓക്കെ, എന്തോ ഒരു പ്രശ്നം വന്നു. പക്ഷേ അതിന് സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം, ഇപ്പൊ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരം കണ്ടെത്തണോല അല്ലേ? അപ്പോ ഒരു പ്രശ്നം വന്നപ്പോ അതിനൊരു പരിഹാരം കണ്ടു. ഓക്കെ, പക്ഷെ ആ ഒരു പരിഹാരം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും വേറെ പിരിഞ്ഞു എന്നുള്ളതാണ്. അതിലൂടെയാണ് പരിഹാരം കൊണ്ടുവന്നത്. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും ഒന്നും കൂടെ ഒരുമിക്കാനും അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനല്ല നിങ്ങൾ ശ്രമിച്ചത്. പകരം നിങ്ങൾക്കിടയിൽ എന്തോ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോ മേ ബി തടസ്സം, ഈ ഒരു റിലേഷൻഷിപ്പിന് തടസ്സമായിട്ട് വന്ന ആൾക്കാരായിരിക്കാം. അപ്പോ ആ ഒരു തടസ്സം വന്നപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു തടസ്സം വന്നപ്പോ നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അത് മേ ബി നിങ്ങളുടെ രണ്ടുപേരുടെയും പാരൻസിന് വേണ്ടിയിട്ടായിരിക്കാം, ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഒന്നിക്കാൻ നോക്കാതെ ആ ഒരു സമയത്ത് നിങ്ങൾ ഓക്കെ, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കട്ടെ, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആകട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. അത് താൽക്കാലികമായിട്ടാണ് നിങ്ങൾ വേർപിരിഞ്ഞത്. പക്ഷേ അത് വലിയൊരു ബ്രേക്കപ്പിലേക്കും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്കും പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മേ ബി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഈ വ്യക്തിയെ അവഗണിച്ചിട്ടുണ്ടാകാം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോ ആക്ച്വലി നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്തോ പ്രശ്നം വന്നപ്പോ അതിനെ ബുദ്ധിപൂർവം പരിഹരിക്കാനാണ് നോക്കേണ്ടിയിരുന്നത്. പക്ഷേ നിങ്ങളെന്ന് പറയുന്നത് താൽക്കാലിക ഒരു ആശ്വാസത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നിങ്ങൾ രണ്ടുപേരും താൽക്കാലികമായിട്ട് അങ്ങോട്ട് പിരിഞ്ഞു. പക്ഷെ അത് വലിയൊരു സെപ്പറേഷൻ ആയി പോയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഇവിടെ ഒരു നെഗറ്റീവായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം, നെഗറ്റീവ് എന്ന് പറയുമ്പോൾ അബദ്ധമാണല്ലേ, ഒരു അബദ്ധം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, കംപ്ലീറ്റ്ലി അതൊരു നെഗറ്റീവായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ഏത് കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്?
യെസ്, ഇതും നമുക്കൊരു റിവേഴ്സ് എനർജിയാണ്, കോമ്പസ് എനർജിയാണ്. And we got this card as reverse. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പേഴ്സണൽ പവർ ആണ്. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു ഊർജത്തിലേക്ക് കടന്നു വരാനാണ് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങളിവിടെ പല കാര്യങ്ങളിൽ ഡെഡിക്കേറ്റഡ് ആയി പോകുന്നുണ്ട്. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ പലവരും മടി കാണിക്കുന്നതായിട്ടും, ഇനി മടിയല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് മടി കാണിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങൾ വളരെ ബിസി ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് ജോലിയുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിവതും ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് സ്പിരിച്വൽ പർപ്പസിലേക്ക് വരാനായിട്ട് നിങ്ങളിൽ പലവരും മടി കാണിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതാണ് നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതായത് ചിലപ്പോൾ എനിക്ക് ക്ഷീണമാണ്, എനിക്ക് സമയമില്ല, എനിക്ക് നേരമില്ല, അങ്ങനത്തെ ഒരു ന്യായങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ പലവർക്കും പലവരിലും മടുപ്പ് വന്നു തുടങ്ങിയതായിട്ട് കാണിക്കുന്നു. അപ്പൊ അങ്ങനെ വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ എല്ലാ ദിവസവും ഫ്രണ്ട്സിന്റെ കൂടെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അതൊരാഴ്ചയിൽ 2 ദിവസമാക്കി വെട്ടിച്ചുരുക്കുക. ഓക്കെ, എല്ലാ ദിവസവും എൻജോയ് ചെയ്യുന്നതിന് പകരം എല്ലാ ദിവസവും ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് പോയിട്ട് ഒരു ജസ്റ്റ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു 1-2 ദിവസം മറ്റുള്ളവരായിട്ട് സ്പെൻഡ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങളിൽ പല കാര്യങ്ങളും ഉണരാതെ ഇരിക്കും. അതായത് നിങ്ങൾക്ക് ആത്മീയപരമായിട്ട് ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് അല്ലെ? ഓരോ വ്യക്തികൾക്കും പല രീതിയിലായിരിക്കും, പല വഴികളിലൂടെ ആയിരിക്കും, പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു ലെവലിലേക്ക് വരണം. ഇവിടെ പലവരും ചുറ്റിനുമുള്ള എനർജീസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഓക്കെ, എൻജോയ്മെന്റ് അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഫുഡ് അടിക്കുക അല്ലെങ്കിൽ അടിച്ചു പൊളിക്കുക, അങ്ങനത്തെ ഒരു ബിസി ബിസി എനർജി ആയിട്ട് കാണിക്കുന്നു. അപ്പൊ അതും വേണം, മനുഷ്യനായി കഴിഞ്ഞാൽ എല്ലാം വേണം. But at the same time ഇവിടെ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്കും കൂടെ ഒന്ന് ജീവൻ വെപ്പിക്കണം എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ടോട്ടലി ടെക്സ്ചർ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ഫിസിക്കൽ ഹെൽത്ത് ഒക്കെ നന്നായിട്ട് നോക്കുക. ഓക്കെ, എക്സസൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കുക. അത് ചെയ്യാതെ മടി പിടിച്ചിരിക്കരുത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ പേഴ്സന്റെ 2 ലവ് മെസ്സേജസ് നോക്കാം.
I don't want to chase anymore. അപ്പൊ ഈ വ്യക്തി ഒരുപക്ഷെ ചിലപ്പം ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടാകാം. പക്ഷെ ചേസിങ് എനർജി നിർത്തി എന്നാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ പുറകെ വരുന്നത് നിർത്തി എന്നാണ് ഈ വ്യക്തി പറയുന്നത്. മേ ബി ഒരുപാട് ചേസ് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, അൺസാറ്റിസ്ഫൈഡ് ആണ്, സംതൃപ്തിയില്ലായ്മ. I wasn't happy the way things were going. അപ്പൊ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും അൺഎക്സ്പെക്റ്റഡ് ആണ്, പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾക്കിടയിൽ പല കാര്യങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ സാറ്റിസ്ഫൈഡ് അല്ല, സംതൃപ്തിയില്ല, ദുഃഖത്തിലാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കാര്യത്തിലും അത് തന്നെ ആയിരിക്കാം. ഓക്കെ, നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let's wind up. Yes, July month കിട്ടിയിട്ടുണ്ട്. It's A coming month ആണ്. ജലസ്, മേ ബി ജലസ് ആയിരിക്കാം, അസൂയായിട്ട് നിൽക്കുന്ന. യെസ്, ക്രൈയിങ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളാണ് അനാവശ്യമായിട്ട് കരയുന്നതെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്പിരിച്വൽ പർപ്പസിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. Okay, trust issues. Okay, third party, maybe ആ ഒരു തേർഡ് പാർട്ടി അങ്ങനെ വന്നിട്ടുണ്ടാകാം. September month, it's a coming month ആണ് ഇതൊക്കെ. Over expectation, work addiction, irritated. Okay, January, coming January ആയിരിക്കാം, കഴിഞ്ഞു പോയ. Yes, March month. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ ഒപ്പീനിയൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.